Feeling so good about all the things that we went through.
Kashmir പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട തിരൂരിൽ നിന്നുള്ള വിനോദസഞ്ചാര സംഘം ആ ഞെട്ടലിൽ നിന്നും ഇതുവരെയും മുക്തരായിട്ടില്ല. സംഘം നിന്നിരുന്നതിന്റെ തൊട്ടടുത്തായിരുന്നു ഭീകരർ ആക്രമണം നടത്തിയത്. ഉടൻ തന്നെ സംഘം അവർ താമസിച്ചിരുന്ന ശ്രീനഗറിലേക്ക് പുറപ്പെടുകയായിരുന്നു. ഭീകരമായ സാഹചര്യമായിരുന്നു അപ്പോഴെന്നും സംഭവത്തെക്കുറിച്ച് വ്യക്തമായി മനസ്സിലായത് പിന്നീടായിരുന്നുവെന്നും സംഘത്തിലുണ്ടായിരുന്ന ഫിറോസ് പറഞ്ഞു. സംഘം നാട്ടിലേക്കുള്ള മടക്കയാത്രയിലാണ്. ആരുവാലി കണ്ട ശേഷം തിരിച്ച പഹൽഗാമിലെ പാർക്കിങ്ങിലെത്തി. അവിടെ നിന്ന് ബൈസരൻ താഴ്വരയിലേക്ക് 2 കിലോമീറ്ററിലേറെ ദൂരമുണ്ട്. കുതിരപ്പുറത്തേറി പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. നിമിഷ നേരം കൊണ്ടാണ് എല്ലാം മാറി മറിഞ്ഞത്. തങ്ങൾ നിന്നതിനെ അകലെയായിരുന്നു ഭീകര ആക്രമണം നടത്തിയത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ട തിരൂരിൽ നിന്നുള്ള വിനോദസഞ്ചാര സംഘം ഇപ്പോഴും ആ ഞെട്ടലിൽ നിന്നും മാറിയിട്ടില്ല. തിരൂർ അർബൻ കോഓപ്പറേറ്റീവ് ബാങ്ക് ജീവനക്കാരും കുടുംബവുമാണ് അവധിക്കാലം ആഘോഷിക്കാനായി ജമ്മു കാശ്മീരിലെത്തിയത്. 22 പേരടങ്ങുന്ന സംഘമാണ് കാശ്മീരിലെത്തിയത്. സംഭവം നടന്ന ഉടൻ തന്നെ വാഹനത്തിൽ കയറി തങ്ങൾ താമസിച്ചിരുന്ന ശ്രീനഗറിലേക്ക് പോരുകയാണുണ്ടായതെന്ന് സംഘത്തിലെ ഫിറോസ് പറഞ്ഞു.
ഈ സംഭവം നടക്കുന്ന സമയത്ത് പഹൽഗാമിൽ ഞങ്ങളുണ്ട്. പഹൽഗാമിലെ കാശ്മീരിലെ തന്നെ ഏറ്റവും സുന്ദരമായ സ്ഥലങ്ങളിലൊന്നാണ് ഈ ബൈസൺ എന്നറിയപ്പെടുന്ന പ്രദേശം. മിനി സ്വിറ്റ്സർലാൻഡ് എന്നാണ് അറിയപ്പെടുക. ഇവിടെ ഈ ടൂറിസ്റ്റുകളായി ആയിരക്കണക്കിന് മലയാളികൾ തന്നെയുണ്ട്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഈ നമ്മൾ പോകുന്ന വാഹനം അവിടെ പാർക്ക് ചെയ്ത് അവിടുത്തെ ടാക്സി ഉപയോഗപ്പെടുത്തണം, അല്ലെങ്കിൽ ഈ കുതിര സവാരി ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിയാലേ നമുക്കവിടെ യാത്ര ചെയ്യാൻ കഴിയുള്ളൂ. അങ്ങനെ ഞങ്ങൾ പുറപ്പെട്ടതാണ്. ഞങ്ങൾ വണ്ടിയിലായിരുന്നു. ഞങ്ങൾ 22 പേരുണ്ടായിരുന്നു. എല്ലാവരും കുടുംബസമേതമാണ്. ഞങ്ങൾ ഈ സ്പോട്ടിലെത്തിയ സമയത്താണ് ഈ വെടിയുതിർക്കുന്നതും ഈ സംഭവങ്ങൾ നടക്കുന്നതും. ഞങ്ങൾ എല്ലാവരും സുരക്ഷിതരാണ്. ഭയങ്കര ഭീകരമായ ഒരു സാഹചര്യമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഞങ്ങൾ ഉടൻ തന്നെ ഞങ്ങളുടെ ഗൈഡ് ഞങ്ങളെല്ലാവരും വണ്ടി കയറ്റി തിരിച്ചു പോരുകയാണ്. ആ സമയത്ത് ഞങ്ങൾ അറിയുന്നത് ഒരു 6-7 പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ്. അവിടുന്ന് കുറച്ച് കഴിഞ്ഞ് ഒരു ഏതാണ്ടൊരു മുക്കാൽ മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ടാവും നമ്മൾ മലയാള മാധ്യമങ്ങളിലേക്ക് ഈ വാർത്താ ചാനലുകളിലൊക്കെ ഈ വാർത്ത വരാൻ തുടങ്ങിയത്. അപ്പോഴാണ് ഇതിൻ്റെ ഗൗരവം ഇത്ര ഭീകരമാണ് എന്നുള്ളത് ഞങ്ങളും മനസ്സിലാക്കുന്നത്.
ഒട്ടേറെ മലയാളികൾ തന്നെ അവിടെ ഉണ്ടായിരുന്നു. സീസണായതിനാൽ നിരവധി പേരാണ് ഇവിടെ എത്തിയിരുന്നത്. താഴ്വരയിലേക്ക് ചെങ്കുത്താഴ്വയിലൂടെ കാൽനടയായോ കുതിരപ്പുറത്ത് മാത്രമേ പോകാനാകൂ. ഇടയ്ക്ക് വിശ്രമിക്കാൻ നിർത്തുന്ന പുൽമേടിലാണ് ഭീകരാക്രമണം. വലിയ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. എന്താണ് നടക്കുന്നതെന്ന് ആദ്യമൊന്നും മനസ്സിലായില്ല. പിന്നീട് കുറച്ച് സമയങ്ങൾക്ക് ശേഷമാണ് കാര്യങ്ങളെല്ലാം വ്യക്തമായതെന്നും ഫിറോസ് പറഞ്ഞു.
പിന്നെ മിലിറ്ററി വേഷത്തിലാണ് ഈ ആളുകൾ വന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഭീകരരായിട്ടുള്ള ആളുകൾ എത്തിയത് മിലിറ്ററി വേഷത്തിലാണ്. അവർ യാതൊരു പ്രകോപനവുമില്ലാതെ തന്നെ വെടിയുതിർക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്.
വളരെ ഭീകരമായിരുന്നു അവസ്ഥ, വളരെ ഭീകരമായിരുന്നു. പക്ഷെ അതിലൊരു കുറവെന്താണെന്ന് വെച്ചാൽ കാശ്മീരിൽ ഞങ്ങൾ പുറപ്പെടുന്ന സമയത്ത് ശ്രീനഗറിലൊക്കെ ഏതാണ്ട് 50 മീറ്റർ ഡിഫറൻസിൽ എല്ലായിടത്തും ഈ പട്ടാളത്തെ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഒരു പക്ഷേ അത് മുൻകൂട്ടി മനസ്സിലാക്കിയിട്ടാവാം ഇവർ ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ തിരഞ്ഞെടുത്തത്. ഇവിടെ എല്ലാ ആളുകൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കാശ്മീർ പൊതുവേ നല്ല സമാധാനപരമായ സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. ടൂറിസം വളരെയധികം ഡെവലപ്പ് ചെയ്ത ഒരു മേഖലയാണ്, മനോഹരമായ കാഴ്ചകളുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ സമാധാനപരമായ ഒരു അന്തരീക്ഷം നിലനിൽക്കുന്നത് കൊണ്ട് ആണ് മലയാളികൾ ഉൾപ്പെടെയുള്ള ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകൾ ടൂറിസ്റ്റുകളായി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിൽ നല്ലൊരു ഭാഗവും ഈ പഹൽഗാം ഇവിടെ വരുന്ന ആളുകൾ മുഴുവൻ ഈ പ്രദേശം സന്ദർശിക്കാതെ പോകില്ല. അത്രയും മനോഹരമായൊരു പ്രദേശമാണ്. ഈ സംഭവം നടന്ന ഉടനെ പിന്നെ ആകെ അലേർട്ടായി. മൊത്തത്തിൽ മിലിറ്ററി സംവിധാനങ്ങൾ കാശ്മീരിനെ ആകെ വലയം ചെയ്തു എന്ന് തന്നെ പറയാം. അത്തരമൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. പോകുന്ന വഴിയിലൊക്കെ പട്ടാളത്തിൻ്റെ പരിശോധനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ സോഫ്റ്റായിട്ടാണ് അവർ ഇടപെടുന്നതൊക്കെ.
ഇപ്പോഴെല്ലാവരും സുരക്ഷിതരാണ്. ഉടൻ തന്നെ നാട്ടിലേക്ക് തിരിക്കാനുള്ള ശ്രമത്തിലാണ് സംഘം.